അരീക്കോട് പത്തനാപുരം കാട്ടുകുളങ്ങര ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് സ്പോർട്സ് മെഡിസിൻ സെന്ററിൽ ആധുനിക സൗകര്യത്തോടു കൂടിയ ഫിസിയോതെറാപ്പി വിഭാഗം പ്രവർത്തനമാരംഭിച്ചു. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഷാജീവ് കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലയിലെ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത് ഈ ഒരു
ഈ കാട്ടുകുളങ്ങര ഫിസിയോതെറാപ്പിനെ കുറിച്ചിട്ട് നമുക്കറിയാം. കേരളത്തിൽ എല്ലാ ആശുപത്രികളിലും ഇനി ഫിസിയോതെറാപ്പിസ്റ്റ് ആവശ്യമായിട്ട് വരും. BPT കോഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകളിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്.
ഫിസിയോതെറാപ്പി വിഭാഗത്തിന്റെ ഉദ്ഘാടനം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഷാജീവ് കെ നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം പ്രസിഡന്റ് അൽമയ റസാക്ക അധ്യക്ഷനായിരുന്നു. ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് ദിലീപ് പൂവഞ്ചേരി ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി. ഷംസുദ്ദീൻ കെ പി, ടിൻസ് എം തോമസ്, സഫിയ ബീഗം എന്നിവർ സംസാരിച്ചു. Advocate P A Sebastian, hospital managing director Jayesh Kattukulangara എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആയുർവേദവും ഫിസിയോതെറാപ്പിയും സ്പോർട്സ് മെഡിസിനും സമന്വയിപ്പിച്ചുകൊണ്ട് ഉയർന്ന നിലവാരമുള്ള ചികിത്സ ചുരുങ്ങിയ ചെലവിൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് കാട്ടുകുളങ്ങര ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് സ്പോർട്സ് മെഡിസിൻ സെന്ററിന്റെ ലക്ഷ്യം. നിർധനരായ രോഗികൾക്ക് തികച്ചും സൗജന്യമായും ചികിത്സ നൽകാൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തയ്യാറാണ്. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 15-ഓളം ഡോക്ടർമാർ കാട്ടുകുളങ്ങര ആയുർവേദ ഹോസ്പിറ്റൽ സേവനം ചെയ്യുന്നുണ്ട്.
News bureau.